ഹലോ എൻ്റെ മക്കളെ, എല്ലാവരും എന്ത് ചെയ്യുക? എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഒരു കാര്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആരും എന്നെ പള്ളു പറയരുത്. എന്ന് വെച്ചാൽ തിരുവനന്തപുരം ഞാൻ പറഞ്ഞില്ലേ ഇടിയപ്പം കടലക്കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. സത്യമായിട്ട് ഇടിയപ്പത്തിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ച് ചെന്ന് മാവൊക്കെ കുഴച്ച് വെച്ച് അച്ച് നോക്കുന്നു മക്കളെ, അച്ച് കണ്ടില്ല. നോക്കി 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 മടുത്ത് അവസാനം അത് അരിപ്പത്തിരിയാക്കി. അപ്പോൾ വീട്ടിൽ പോണ്ടേ, പിന്നെ അതിനകത്ത് ഇച്ചിരി തേങ്ങയും തിരുങ്ങിയിട്ട് വെള്ളം തിളപ്പിച്ച് ശകലം തേങ്ങയിട്ട് പിന്നെ ഇച്ചിരി ജീരകമൊക്കെ പൊടിയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി. പിന്നെ അവസാനം ഞങ്ങൾ അരിപ്പത്തിരിയാക്കി കടലക്കറി അങ്ങ് വെച്ച്. അങ്ങനെ ഇന്നും അതേപോലെ സത്യം പറഞ്ഞ എൻ്റെ പൊന്നു മക്കളെ ഇടിയപ്പത്തിനെല്ലാം റെഡിയാക്കി വെച്ച് വലിയ കണ്ണൻ്റെ കണ്ണ് ആ അച്ച് കണ്ട്, പക്ഷെ ചെറിയ അച്ച് കണ്ടില്ല. എന്തൊരു ജാതിയാണ്. ഞാൻ തന്നെ അത് തേച്ച് കഴുകണം, നമ്മളിൽ കൈകാര്യം ചെയ്യുന്നത്. എന്നെ ഇന്ന് മോള് ഇന്ന് ശരിയാക്കി കിട്ടാന്നുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഇടിയപ്പം ഉണ്ടാക്കി. എൻ്റെ എൻ്റെ ഈ കൈ മൊത്തം ഭയങ്കര വേദന സത്യം പറയും. ഇതിങ്ങനെ തിരിച്ച് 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 എൻ്റെ ഊപ്പാട് വന്ന് എൻ്റെ പൊന്നു മക്കളെ. ഇടിയപ്പം കണ്ടിട്ട് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങൾ വന്ന് കഴിക്കുക, ഞാൻ എന്തായാലും കഴിക്കും. കണ്ടാ കണ്ട എൻ്റെ ഇടിയപ്പം കണ്ടേ? നിങ്ങൾ ഇങ്ങനത്തുള്ള ഇടിയപ്പം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കുഞ്ഞുങ്ങളെ? അല്ല ഇത് ഇത് അവസാനം ഞാൻ കണ്ടേ ഇത്ര ഇത്രയുള്ളൊരു പ്ലേറ്റിനകത്ത് ഇങ്ങനെ ഞെക്കി ഇങ്ങനെ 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 ഞെക്കി നിറച്ച് വെച്ചിട്ട് ഇഡ്ഡലി കുട്ടത്തി ചൂടാക്കിയിട്ട് അവിടെ ചന്ന പിന്നെ മുറിച്ച് വെച്ചേക്കുക കേട്ടോ. എൻ്റെ കൈ സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വയ്യ കുഞ്ഞുങ്ങളെ. എൻ്റെ കൈ കണ്ടാ ഞാൻ നുള്ളി മുറിച്ചിട്ടേക്കുക. ഇന്ന് ഞാനില്ല അണ്ണൻ വരുമ്പോഴേ അണ്ണനെ ഇത് ഇടിയപ്പമെന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കണോ അതോ ഇനി ഇത് ഇത് എന്തൊരു സാധനമെന്ന് നിങ്ങളൊന്ന് പറയണേ. അതിന് ചീത്തയും വെള്ളമൊന്നും പറയരുത്. പിന്നെ എന്തായാലും ഞാൻ മാവ് പനയെ കളഞ്ഞില്ല കേട്ടാ. ഓ എൻ്റെ മോളെ എടുത്ത് തിന്നാതെ ഞാൻ ഒന്ന് പറയട്ടെ. പിന്നെ കറി എന്തായാലും ഞാൻ റെഡിയാക്കി കേട്ടാ. ഞാനല്ല എൻ്റെ മോള്, ഞാൻ അന്നേരം കുളിക്കാനൊക്കെ പോയി. അപ്പൊ ചോദിക്കും ഇനി ഞാൻ കുളിക്കുമെന്ന്. കുളിക്കുകയൊക്കെ ചെയ്യാം എൻ്റെ പൊന്നിയാളെ. ഈ വീഡിയോ ഇട്ട വീഡിയോ ഇടുന്നോണ്ടല്ല, അല്ലെങ്കിൽ നമ്മൾ വൈകിട്ട് കുളിച്ചാലേ പറ്റത്തുള്ളൂ, അടുക്കള ജോലിയൊക്കെ കഴിയുന്നില്ലേ. അങ്ങനെ കറി ഉണ്ടാക്കി കിഴങ്ങും ഉള്ളിയെല്ലാം കൂടെ വെച്ച് കണ്ടോ. സത്യമായിട്ട് എനിക്കിന്ന് കാപ്പിവെള്ളം വേണ്ട കേട്ടോ, എനിക്കിന്ന് പച്ചവെള്ളം മതി. അയ്യോ അമ്മ ഇങ്ങോട്ട് നീക്കിയിടും മോളെ, ഇങ്ങോട്ട് നീക്കിയിടും മക്കളെ. കണ്ടോ എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം എന്ത് ചെയ്യും, ഞാൻ എല്ലാവരെയും തിരക്കി. അമ്മു എന്നെ ഒന്ന് പിടിക്ക അമ്മു. എല്ലാവരെയും ഞാൻ തിരക്കിയിട്ടുണ്ട്. എൻ്റെ കൊച്ചുങ്ങളെയാലും ചെറുതിനായാലും വലുതിനായാലും അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും സത്യം പറഞ്ഞ എല്ലാവരെയും ഞാൻ തിരക്കിയിട്ടുണ്ട്. പിന്നെ അത് കൈയെടുത്ത് കാണിക്കുന്ന അത്രേ ഉള്ളെന്ന്. ഇനി ശരി മക്കളെ, നാളത്തെ വീഡിയോയിൽ കാണാം. ഇതെല്ലാം എനിക്ക് മറുപടി തരണേ.